ഓടനാവട്ടത്തൊരോമന ചേച്ചി ഓലമെടഞ്ഞോണ്ടിരിക്കുന്നു. ഓടി വന്നൊരു കൊച്ചേട്ടൻ ഓടിച്ചെന്നൊരു പിടി പിടിച്ചേ. ഓലമേലാണോ ചേച്ചി മേലാണോ കണ്ടു നിങ്ങൾക്ക് സംശയം. ചേച്ചി ചൊല്ലണ് ഓലമേലല്ല, ചേട്ടൻ ചൊല്ലണ് ഓലമേല. മുറുക്കിച്ചു വന്ന വായുമായിട്ട് ഏട്ടത്തി മുട്ടൻ തെറി വിളിച്ചേ. തെറിവിളി പിന്നെ പറവിളി പിന്നെ തെറിവിളി പിന്നെ പള്ളുവിളി. തെറിയും കേട്ട് ഞാൻ ഓടിപ്പോയത് കച്ചിറപ്പള്ളി ആറ്റില്. ആറ്റിൻ പക്കത്ത് തുണി കഴുകണ രണ്ട് സുന്ദരി ചേച്ചിമാർ. ചേച്ചിമാരുടെ ആട്ടം കണ്ടിട്ട് ഞാനൊരു ചുംബനം ചോദിച്ചേ. തെറിവിളി പിന്നെ പറവിളി പിന്നെ തെറിവിളി പിന്നെ പള്ളുവിളി. തെറിവിളിയുടെ കൂട്ടത്തിൽ ഒരു ചെറുചിരി ചെറുപുഞ്ചിരി. ചിരിച്ച പെണ്ണിനെ തൂക്കിക്കൊണ്ട് ഞാൻ റോട്ടിന്മേലെ ഓടിയേ. ഓടിയ ഓട്ടത്തിൽ റോട്ടിൽ നിൽക്കണ പേ പിടിച്ചൊരു ചെന്നായ. ചെന്നായ ചൊല്ലിയ കാര്യം കേട്ടിട്ട് ഉള്ളില് വല്ലാത്ത അറിവുണ്ടേ. വീടടാ പട്ടി നിൻ തോളത്തിരിക്കണ സുന്ദരി എന്നിട പെണ്ടാട്ടി. ഓളെ നിലത്തിട്ടിട്ടോടിയ ഓട്ടത്തിൽ ദൂരത്ത് നിന്നൊരു ഷാപ്പ് കണ്ടേ. ഷാപ്പിന്റെ അടുക്കള തേങ്ങയരക്കണ രണ്ട് സുന്ദരി ചേച്ചിമാർ. കിന്നാരം ചൊല്ലി ഞാൻ ചേച്ചിക്കടുത്തെത്തി. അന്നേരം പെണ്ണുങ്ങൾ പാട്ടുപാടി. അതിൽ പൂവുണ്ട് മായുണ്ട് വായുണ്ട് കായുണ്ട് ഇന്നോളം കേൾക്കാത്ത പച്ചക്കറി. തെറിവിളി പിന്നെ പറവിളി പിന്നെ തെറിവിളി പിന്നെ പള്ളുവിളി.